പഴംപൊരി എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഇഷ്ടമില്ലാത്തതായിട്ട് ആരും ഉണ്ടാവത്തില്ല. ഞാനിപ്പോൾ വലിയ രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത രണ്ടെണ്ണമായിരുന്നു. അത് നന്നായിട്ട് വേവിച്ചിട്ട് പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ റൈസ് പൗഡർ, ഞാൻ ആദ്യം എനിക്ക് മാറിപ്പോയിട്ടത് പുട്ടുപൊടിയായിരുന്നു ഇട്ടത്. ഇട്ടതിന് ശേഷമാണ് ഓർമ്മ വരുന്നത്. പിന്നെ ഞാൻ ഗോതമ്പ് പൊടിയായിട്ടത്. ഏത് വേണമെങ്കിലും ഇടാം. റൈസ് പൗഡർ ആയിരുന്നാലും കുഴപ്പമില്ല, ഗോതമ്പിൻ്റെ പൊടിയായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എരിവും മധുരവും കൂടെ ആകുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. എരിവ് പിന്നെ മുളക് പൊടി ഇടുമ്പം എരിവിന് മാത്രമല്ല, അത് കാണാനും ഒരു ഭംഗിയുണ്ടാവും. പൊരിച്ചെടുക്കുമ്പോൾ കാണാനും ഒരു കളറും ഒക്കെ വരും. അതൊരു രസം, കാണാൻ രസം. ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക, എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ചെറിയ ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചത്. നമുക്കെന്നിട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ഇട്ട് കൊടുക്കാം. കയ്യിലൊരല്പം കയ്യിൽ വെള്ളമോ കൈ നനച്ചെടുത്തിരുന്നാലും മതി. എന്നിട്ട് പല ഷേപ്പിൽ ഇട്ട് കൊടുക്കാം. പഴംപൊരിയുടെ അതേ ഷേപ്പിലിടാം, ബോളായിട്ടിടാം. ബോളായിട്ടിടണമെങ്കിൽ എണ്ണ കുറച്ച് കൂടുതൽ വേണ്ടി വരും. ഒരു കുഴിയുള്ള ചട്ടി എടുത്തിട്ട് എണ്ണ കൂടുതൽ ഒഴിച്ച് കൊടുത്താൽ മതി. തിരിച്ച് മറിച്ച് വിട്ട് പൊരിച്ചെടുക്കുക. ഇവിടെ ഞങ്ങൾ അടുത്ത കടയിൽ നിന്ന് മുമ്പൊരിക്കൽ വാങ്ങിച്ചപ്പോഴത്തേന് അവർ വടയോ ഉള്ളിവടയോ പരിപ്പുവടയോ എന്തൊക്കെ പൊരിച്ച എണ്ണയിലാണ് പൊരിച്ചത്, ഈ പഴംപൊരി പൊരിച്ചത്. അപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ അതിനൊരു എരിവുണ്ടായിരുന്നു, പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. തൊണ്ട പ്രശ്നം, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ പല പല എണ്ണയിൽ പല പ്രാവശ്യം എണ്ണ ഉപയോഗിക്കുമ്പം അത് നമ്മളെ ആരോഗ്യത്തിന് അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്യത്തില്ലല്ലോ. ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ എണ്ണ നമ്മൾ പിന്നെ വീണ്ടും വീണ്ടും അത് പിന്നെ പൊരിക്കാനായിട്ട് പിന്നെ എടുക്കത്തില്ല, ഞങ്ങളെടുക്കത്തില്ല അങ്ങനെ. അപ്പോൾ ഇതെല്ലാം രണ്ടും പൊരിച്ചെടുത്ത് ഇത് നല്ല ടേസ്റ്റാട്ടോ. എരിവ് മാത്രം അത് നിങ്ങൾ ചെയ്ത് നോക്കണം, എപ്പോഴും അറിയത്തുള്ളൂ അതിൻ്റെ വ്യത്യാസം എന്താണെന്ന്. അപ്പോൾ ഇതിൻ്റെ കൂടെ കട്ടൻ കാപ്പിയോ കാപ്പിയോ, അപ്പോൾ എനിക്ക് കാപ്പി പറ്റത്തില്ല. അപ്പോൾ ഇത് ഞാൻ രാത്രിയിലാണ് ചെയ്യുന്നത്. രാത്രി ഒരു 8, 8:30 മണിയെ കഴിഞ്ഞു. അപ്പോൾ 4-5 വീഡിയോ ഒന്നിച്ചാണ് ഞാൻ എടുത്തത്. അപ്പോൾ എല്ലാം ചെയ്ത് തീർന്നപ്പോൾ രാത്രി 12, 12:30 കഴിഞ്ഞു. കാപ്പി പറ്റാഞ്ഞിട്ടാണ് ഞാൻ ബൂസ്റ്റ് എടുത്തത്. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാണ് ഇതൊക്കെ കാണിക്കുന്നത്, ഞങ്ങൾക്കിതൊന്നും അറിയത്തില്ല എന്നൊക്കെ വിചാരിക്കും കേട്ടോ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാപ്പി പറ്റാഞ്ഞിട്ട് ഇതെടുത്തതിൻ്റെ കൂട്ടത്തിൽ ഇത് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ കാണിച്ചെന്നേ ഉള്ളൂ. രാത്രിയിലായല്ലേ, അപ്പോൾ ഇതും കുടിക്കാമെന്ന് കരുതി. അപ്പോൾ എൻ്റെ കയ്യിലെ കെട്ടൊക്കെ ഇതെല്ലാം നനഞ്ഞ് കുതിർന്നു വന്നു. അതും കൂടെ ടേപ്പൊക്കെ വേറെ ഒട്ടിച്ചു കൊടുത്തു. വേറെ അടുത്തും കൂടെ ചെയ്യാനുണ്ട് വീഡിയോ. അപ്പോൾ അതുകൊണ്ട് ഒട്ടിച്ച് ഒരു എവിടെയും തട്ടാതെ മുട്ടാതെ അഴുക്ക് പറ്റാതിരിക്കാൻ വേണ്ടി ചെയ്തത്. വേറെ പ്രശ്നമൊന്നുമില്ല, കയ്യിലെല്ലാം ഉണങ്ങി വരുന്നുണ്ട്. എല്ലാം ചെയ്ത് പണിയെല്ലാം കഴിഞ്ഞപ്പോൾ രാത്രി 12:30 കഴിഞ്ഞ് ചെയ്ത് തീർന്നപ്പോൾ. ഇന്ന് രാത്രിയിലാണ് ചെയ്യുന്നത്. നിങ്ങളതൊന്ന് കഴിച്ച് നോക്കി എന്താ ടേസ്റ്റ് എന്നറിയാമോ? നല്ല ടേസ്റ്റാണ്. എരിവും മധുരം ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും കാണാം, നല്ല നല്ല വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, bye.